ബംഗാൾ എന്റെ ബംഗാൾ, അതായത് തൃണമൂൽ കോൺഗ്രസ് എന്ന എന്റെ പ്രസ്ഥാനത്തിന്റെ ബംഗാൾ. അവിടെ ഒരു കോപ്പും നടക്കില്ല. അവിടെ ഒരു കോപ്പും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. പറയുന്നത് ബംഗാളിന്റെ ദീദി മമതാ ബാനർജി. ബംഗാളിൽ ബി ജെ പി നേതാക്കളും അണികളും കൂട്ടത്തോടെ തൃണമൂൽ കോൺഗ്രസിലേക്ക്. കൂച്ച് ബിഹാർ എന്ന ബി ജെ പിയുടെ ശക്തമായ കേന്ദ്രത്തിൽ നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങളാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അവരെ അവിടുത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിജിത് ബി ഭൗമിക് മെമ്പർഷിപ്പ് കൊടുത്ത് സ്വീകരിച്ചു. നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങൾ ഒന്നടങ്കം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിൽ നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങൾ മാത്രമല്ല ചേർന്നിരിക്കുന്നത്, അവരുടെ കീഴിലുള്ള പ്രവർത്തകരും ആയിരക്കണക്കിന് പ്രവർത്തകരും ചേർന്നിരിക്കുന്നു. ഇതോടുകൂടി ബംഗാൾ മമതയുടെ ബംഗാളാണെന്ന് ബി ജെ പി തിരിച്ചറിയുന്നു. മമത മമതാ ബാനർജിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. പക്ഷേ മമതയ്ക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രമോദി നടത്തുന്ന പോരാട്ടങ്ങളൊക്കെ തനിക്ക് ഒന്നുമല്ല എന്ന് മമത തെളിയിച്ചിരിക്കുന്നു. കൂച്ച് ബിഹാർ ബി ജെ പിയുടെ ഒരുപാട് സ്വാധീനമുള്ള മേഖലയാണ് ബംഗാളിൽ. അവിടെയാണ് കൂട്ട കൊഴിഞ്ഞുപോക്ക് നടന്നിരിക്കുന്നത്. നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങളും അവരുടെ പ്രവർത്തകരും ഒക്കെ തൃണമൂലിന്റെ വഴിയെ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ചേക്കേറുന്ന ചിത്രങ്ങൾ തൃണമൂൽ കോൺഗ്രസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. മാത്രമല്ല, അഞ്ച് ബി ജെ പി എം പിമാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നുള്ള യാഥാർത്ഥ്യവും മോദിയെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യവും തൃണമൂൽ കോൺഗ്രസ് പുറത്തുവിട്ടു. ചുരുക്കി പറഞ്ഞാൽ ബംഗാളിൽ ബി ജെ പിയുടെ കളികൾ തീർന്നു. കളി കളിക്കുമ്പോൾ ആർക്കെതിരെയാണ് നീങ്ങുന്നതെന്ന് നരേന്ദ്രമോദി ഓർക്കണമായിരുന്നു. നരേന്ദ്രമോദിയേക്കാൾ പാരമ്പര്യമുള്ള നേതാവാണ് മമതാ ബാനർജി. ബംഗാളിൽ ഒരു കാലത്ത് സി പി എം നേതൃത്വത്തോട് ഫൈറ്റ് ചെയ്തു വന്ന നേതാവ്. അവരുടെ തട്ടകത്തിൽ ബി ജെ പി പിടിമുറുക്കുമ്പോൾ അവർ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തൃണമൂൽ കോൺഗ്രസ് വൻപിച്ച വിജയമാണ് നേടിയത്. ആ വിജയം തൃണമൂൽ കോൺഗ്രസിന്റെ ചരിത്രമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ബി ജെ പി ഏറെ പ്രതീക്ഷ വെച്ച കൂച്ച് ബിഹാറിൽ നിന്നാണ് നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങൾ തൃണമൂൽ കോൺഗ്രസിലേക്ക്, ബി ജെ പിയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അവരുടെ അണികളും.
ക്രൂച്ച് ബെഹാർ പൂർണ്ണമായും തൃണമൂൽ കോൺഗ്രസ് പിടിച്ചടക്കിയിരിക്കുന്നു. അവിടുത്തെ ബി ജെ പി ഓഫീസുകളൊക്കെ തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസുകളായി മാറി. മമതാ ബാനർജി ഒരു പെൺസിംഹമാണ്. അവർക്ക് മുറിവേറ്റാൽ അവർ തിരിച്ചടിക്കും. ആ തിരിച്ചടിയാണ് ഇപ്പോൾ ബംഗാളിൽ കാണുന്നത്. ബി ജെ പി അവിടെ പിടിമുറുക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ആ ശ്രമങ്ങളൊക്കെ വെറും പാഴ്ശ്രമങ്ങളായി മാറിയിരിക്കുന്നു. ബംഗാളിൽ ഒരൊറ്റ നേതാവ് മാത്രം, മമതാ ബാനർജി. തന്റെ തട്ടകത്തിൽ കയറി കളിച്ചാൽ കളി പഠിപ്പിക്കും എന്നുള്ളതിന് തെളിവാണ് ക്രൂച്ച് ബെഹാർ. അവിടത്തെ നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങൾ ഒന്നടങ്കം മാറിയപ്പോൾ അവിടുത്തെ ബി ജെ പി ഓഫീസുകൾ എല്ലാം തൃണമൂൽ കോൺഗ്രസ് ഓഫീസുകളായി മാറുന്നു. വല്ലാത്തൊരു ഗതികേടാണ് നരേന്ദ്രമോദിക്കും ടീമിനും ബംഗാളിൽ സംഭവിച്ചിരിക്കുന്നത്.